എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
കൊടുങ്ങല്ലൂരിൽ ബസ് യാത്രക്കാരിയെ കയ്യിൽ കടന്നുപിടിച്ച് അപമാനിച്ച കേസിൽ കണ്ടക്ടർ അറസ്റ്റിൽ. പടിഞ്ഞാറെ വെമ്പല്ലൂർ സ്വദേശി കോഴിപ്പറമ്പിൽ വീട്ടിൽ നാൽപ്പത്തൊൻപത് വയസ്സുള്ള സജീവനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പതിനാറാം തീയതിയായിരുന്നു സംഭവം. രാവിലെ ഒൻപത് മുപ്പത് മണിയോടെ ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്ന നാൽപ്പത്തിരണ്ട് വയസ്സുകാരി ടിക്കറ്റ് എടുക്കുന്നതിനിടയിൽ കണ്ടക്ടറായ സജീവൻ കയ്യിൽ കയറി പിടിക്കുകയായിരുന്നു. കൊടുങ്ങല്ലൂർ മതിലകം പോലീസ് സ്റ്റേഷൻ പരിധികളിലായി ഒരു അടിപിടി കേസിലും ഭാര്യയെ ഉപദ്രവിച്ച കേസിലും ലഹരിക്കടിമപ്പെട്ട് പൊതുജനങ്ങളെ ശല്യം ചെയ്ത രണ്ട് കേസുകളിലും ഉൾപ്പെടെ അഞ്ച് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് സജീവൻ. കൊടുങ്ങല്ലൂർ S H O B K Arun, S ഐമാരായ K G Sajil, T V Babu, C P ഒമാരായ ഷമീർ, വിഷ്ണു, അമൽദേവ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.